kalloorkad ഗ്രാമപഞ്ചായത്തിലെ വിവിധ വാർഡുകൾ സഞ്ചാരയോഗ്യമല്ല. തെരുവ് വിളക്കുകളും കത്തുന്നില്ല.
ഇവിടെയാണെങ്കിൽ കൂരിരുട്ട്, വഴിവിളക്ക് പോലുമില്ല. ആ വഴിച്ചാലിലൂടെയാണ് അവർ യാത്ര ചെയ്യുന്നത്.
ഇത് ഒമ്പതാം വാർഡിലെ ചാറ്റുപാറ. രണ്ടാം വാർഡിലെയും ഒൻപതാം വാർഡിലെയും റോഡുകൾ പൂർണ്ണമായും തകർന്ന നിലയിൽ. ഒൻപതാം വാർഡിലെ തോണിക്കുഴി അൻപത്തി ഒൻപതാം നമ്പർ അങ്കണവാടിയിലെ പതിനൊന്നോളം വരുന്ന കുട്ടികൾ ശ്വസിക്കുന്നത് പൊടിപടലം, കഴിക്കുന്ന ഭക്ഷണത്തിലും പൊടി. രോഗികളായ വൃദ്ധ മാതാപിതാക്കളും ദുരിതത്തിൽ.
പാലക്കുഴി ചാറ്റുപാറ റോഡ് ആകെ നശിച്ച് നാറാണക്കല്ല് പിടിച്ച് കിടക്കുകയാണ്. പൊടി കൊണ്ട് യാതൊരു രക്ഷയില്ല. കുഴിയും കുണ്ടും കൊണ്ട് ടൂ വീലറുകാർ പോകാൻ മഹാമല്ലാണ്. ടൂ വീലർ വീ കുഴി വീണ് പല പ്രാവശ്യവും വീഴാൻ തുടങ്ങിയിട്ടുണ്ട്, വീണിട്ടുമുണ്ട്. ഇവിടുന്ന് പാലക്കുഴി ചാറ്റുപാറ മുതൽ പാലക്കുഴി വരെ വരെയുള്ള റോഡ് വളരെ ശോചനീയാവസ്ഥയിലാണ് കിടക്കുന്നത്. പൊടി കൊണ്ട് വീട്ടിലിരിക്കാൻ നിവൃത്തികളില്ല. രാവിലെയും നനയ്ക്കും, വൈകുന്നേരം നനയ്ക്കും. പാറമടക്കാർ നനച്ചു തരുമെന്ന് പറഞ്ഞിട്ട് അവർ നനയ്ക്കലൊന്നുമില്ല. അവർ പാറമടയുടെ അവിടുന്ന് പാലക്കുഴി വരെ ചെയ്യും. ചാറ്റുപാറയുള്ള പാറമട ഒരു അഞ്ചെട്ട് ദിവസത്തേക്ക് നിർത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് അവരും നനയ്ക്കില്ല. ഇപ്പം ആകെ ബുദ്ധിമുട്ടായ ജീവിതവും വളരെ മോശമായ റോഡുമാണ്. ടൂ വീലറുകാർക്കും വാഹനങ്ങൾക്കും പോകാൻ മഹാ മല്ലാണ്. അങ്ക അംഗൻവാടിയിൽ ഇരുപത് പിള്ളേരോളം ഇപ്പോൾ ഉണ്ട്. ഇരുപത് പിള്ളേർ, പതിനഞ്ച് പിള്ളേർ സ്ഥിരമുണ്ട്. ആ പിള്ളേർക്ക് പൊടി അടിക്കാതിരിക്കാൻ ഞാൻ എൻ്റെ ടാങ്കിൽ വെള്ളം എടുത്ത റോഡ് അംഗൻവാടിയുടെ വശവും എൻ്റെ വീടിൻ്റെ വശവും നനച്ചു കൊടുക്കും. ഞാനൊരു രോഗിയും കൂടെയാണ്. എഴുപത് വയസ്സായി എനിക്ക്. ചുമയും ഹാർട്ടിനും അസുഖമുള്ള ആളാണ്. പൊടി അടിക്കാൻ പാടില്ല. പക്ഷേ എന്നാ ചെയ്യണേ, നമുക്ക് വേറെ മാറി താമസിക്കാനുള്ള സൗകര്യവുമില്ല, വീടുമില്ല. അതുകൊണ്ട് ഉള്ളത് കൊണ്ട് ഉള്ളതുപോലെ കഴിയുകയാണ്. ഇതാണ് എൻ്റെ വീടെന്ന് പറഞ്ഞ സ്ഥാപനം. റോഡിനോട് ചേർന്നാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് പൊടിയടിച്ചിട്ട് യാതൊരു തരത്തിലും ഇവിടെ താമസിക്കാൻ നിവൃത്തിയില്ല.
ആശങ്കയിലാണ് അങ്കണവാടി വർക്കറും ഹെൽപ്പറും. ഭാവി തലമുറകളായ അങ്കണവാടി കുട്ടികൾക്ക് പൊടി വലിച്ചു കയറ്റുവാൻ അവസരമൊരുക്കി അധികൃതരുടെ ക്രൂരത. ഇത് കണ്ടില്ലെന്ന് നടിക്കുന്ന ശിശുക്ഷേമ സമിതിയും. റോഡ് തകർന്നത് യാഥാർത്ഥ്യമെന്നും തന്നാൽ കഴിയുന്നത് ഉടൻ ചെയ്യുമെന്നും ഒൻപതാം വാർഡ് മെമ്പറായി എത്തിയ ബാബു മനക്കപ്പറമ്പിൽ പങ്കുവച്ചു.
kalloorkad ഗ്രാമപഞ്ചായത്ത് ഒമ്പതാം വാർഡിലെ പാലക്കുഴി മണിയന്തരം പി ഡബ്ല്യു റോഡ് വളരെയധികം ശോചനീയാവസ്ഥയിലാണ്. അത് യാഥാർത്ഥ്യമാണ്. എന്നാൽ ആ റോഡിൻ്റെ പ്രശ്നം പരിഹരിക്കുന്നതിന് എത്രയും അടുത്ത് തന്നെ ഞാൻ പൊതുമരാമത്ത് വകുപ്പിലെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുമായിട്ടും വകുപ്പ് മന്ത്രിയായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നതിനെപ്പറ്റി നമ്മൾ കാര്യമായിട്ട് ആലോചിച്ച് എത്രയും പെട്ടെന്ന് യുദ്ധകാലാടിസ്ഥാനത്തിൽ ഇതിന് തീരുമാനം ഉണ്ടാക്കാൻ നമ്മൾ ശ്രമിക്കും. നമുക്കറിയാം, ഈ പഞ്ചായത്ത് ഭരണസമിതി അധികാരമേറ്റ് ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞിട്ടുള്ളൂ. പിന്നെ അതുപോലെ അംഗൻവാടി കുട്ടികൾക്കുള്ള പൊടികൾ, റോഡിൽ പൊടി ശല്യമുണ്ടെങ്കിൽ അതും അതിൻ്റെ ബന്ധപ്പെട്ടവരെ കൊണ്ട് ചെയ്യിപ്പിക്കാനുള്ള നടപടിയും ഉണ്ടാകും. അതാണിപ്പോൾ എനിക്ക് പറയാൻ സാധിക്കുന്നത്.
ഇത് kalloorkad എയുടെ ഒരാളുടെ കുഴപ്പം കൊണ്ട് സംഭവിച്ചേക്കണതാണ് ഈ റോഡ് ഇങ്ങനെ കിടക്കുന്നത്. കഴിഞ്ഞ ദിവസം വരെ ഞങ്ങൾക്ക് റോഡ് റെഡിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ റോഡ് റെഡിയാക്കി തന്നില്ല. ഇപ്പൊ പറയുന്നത് ഇത് മഴ മാറിയിട്ടില്ല എന്നൊക്കെയാണ് kalloorkad എ പറയുന്നത്. kalloorkad എ ഒരാൾ മാത്രമാണ് ഇതിനകത്ത് മെയിൻ പ്രതി.
റോഡ് നിർമ്മാണത്തിന് ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയുണ്ടായാൽ അവിടെ ഓടിയെത്തേണ്ടത് ലോക്കൽ ഗവൺമെന്റായ പഞ്ചായത്ത് ഭരണസമിതിയാണ്. ഇവർ കഴിഞ്ഞ നാളിൽ മൗനത്തിലായിരുന്നു. പഞ്ചായത്ത് മെമ്പർമാരുടെ ഓണറേറിയം മുടങ്ങിയാൽ ഇവർ സമ്മതിക്കുമായിരുന്നോ എന്ന ജനത്തിന്റെ ചോദ്യം പ്രസക്തമാണ്.
ഞങ്ങളുടെ അംഗൻവാടി എന്ന് പറയുന്നത് നമ്മുടെ തോണിക്കുഴി സെൻറ്റർ നമ്പർ അമ്പത്തൊമ്പത് അംഗൻവാടിയാണ്. പക്ഷേ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു അംഗൻവാടിയാണ്. പതിമൂന്ന് കുട്ടികളുണ്ട്. കുട്ടികൾക്ക് ഈ പറഞ്ഞോണം പൊടിയടിച്ചിട്ട് ഭയങ്കരമായിട്ട് ശ്വാസം മുട്ടൽ ബുദ്ധിമുട്ടുണ്ട്. ഒരു കൊച്ചിന് ശ്വാസം മുട്ടലുള്ള കൊച്ചുണ്ട്. ആ കൊച്ച് അധികം ഇതായിട്ട് വരുന്നില്ല ഇപ്പം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര പൊടിയാണ്. ഇതൊന്ന് നനച്ച് കിട്ടാൻ പോലും ഒരു വഴിയില്ല. അത് തന്നെയല്ല, റോഡ് മൊത്തം പൊളിഞ്ഞ് കിടക്കുവാണ്. അത് എത്രയും പെട്ടെന്ന് നന്നാക്കി തരണമെന്നാണ് ഞങ്ങൾ പറയുന്നത്.
ശരിയാണ്, കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്താണ് റോഡ് നശിച്ചത്. പുതിയതായി എത്തിയ മെമ്പർമാരുടെ തലയിൽ കെട്ടിവെക്കാതെ പ്രശ്നപരിഹാരത്തിന് പുതിയ മെമ്പർമാർക്കൊപ്പം പഴയ മെമ്പർമാരും കൈകോർക്കേണ്ടതല്ലേ? News desk Kalloorkad.